Shetty മലയാളത്തിൽ കലക്കും ഇനി.
രാജ് ബി ഷെട്ടി ആണെങ്കിലും നല്ല ഒരു ഒരു മോഹൻലാൽ റേഞ്ചിൽ ഒരു നാച്ചുറലായിട്ടുള്ള അഭിനയമാണ്.
രാക്ഷസനും അഞ്ചാം പാതിരെ കണ്ട ഒരു മൂട് ചിത്രം.
ഒരു സൈക്കോ ആളുടെ ലൈഫിൽ എന്താ സംഭവിച്ചത്, ആൾ എന്തുകൊണ്ട് അങ്ങനെ ഒരാളായി, ആ ഒരു ത്രെഡ് നൈസായിരുന്നു.
So much. അങ്ങനെയൊന്നും ഇല്ല മോനെ, ഏത് നല്ല പടം വന്നാലും ഞാൻ ചെയ്യുന്നു. So language, I really love Malayalam cinemas and audience here.
Thriller സിനിമയാണ്, നല്ല സിനിമ. ഓരോ സീനുകളും ഉദ്വേഗം ജനിപ്പിക്കുന്നതാണ്. അടുത്ത സീൻ എന്താണെന്നുള്ള ഒരു ഉദ്വേഗമുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല സിനിമയാണ്, നല്ല സിനിമ. ഈ പെർഫോമൻസൊക്കെ അപർണ ബാലമുരളി, ഷെട്ടിയൊക്കെ നന്നായിട്ട് അഭിനയിച്ചു. ഷെട്ടി മലയാളത്തിൽ കലക്കും ഇനി. മലയാളത്തിൽ പുള്ളിയുടെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇനി കൂടുതൽ കൂടുതൽ സിനിമകളിൽ വരും. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയുള്ളൊരു നല്ല സിനിമയാണ്.
സൂപ്പർ പെർഫോമൻസാണ്, അവസാനം വരെ നല്ല കിടിലൻ. അപർണ ബാലമുരളിയുടെ ഒരു പെർഫോമൻസ് അടിപൊളി, ലാസ്റ്റ് അടിപൊളി ഫൈറ്റാണ്. അതേപോലെ രാജ് ബി ഷെട്ടിയും കൊള്ളാം. ഒരു സസ്പെൻസ്, ഒരു മെസ്സേജാണ് ആ പടം.
രാജ് ബി ഷെട്ടിയുടെ ഒരു സ്ഥിരം സ്റ്റൈൽ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പുള്ളിയുടെ ടോബിയും ഗരുഡഗമനെ കണ്ട പോലെ തന്നെ പുള്ളി അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ റോള് പുള്ളി പുള്ളി ഭയങ്കര റേഞ്ചാണല്ലോ. എന്ന് വെച്ചാൽ ഒരു സൈക്കോ റേഞ്ചിൽ പുള്ളി നല്ലപോലെ എടുക്കും. അത് അത് നന്നായിട്ട് പുള്ളി കയറി ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു മൂവി എന്ന് വെച്ചാൽ ലാഗൊന്നും വരുന്നില്ല. ഇൻ്റർവെൽ വരെ വേറൊരു സ്റ്റൈലാണ് പോകുന്നത്. ഇൻ്റർവെൽ കഴിഞ്ഞാണ് കഥയിലേക്ക് പോകുന്നത്. കുഴപ്പമില്ല, നല്ല നല്ലൊരു പടം. മൂന്നോ നാല് കഥാപാത്രങ്ങളുള്ളൂ. ആ ടു അയാളാണ് എന്താ വെച്ചാൽ രാജ് ബി ഷെട്ടിയാണ് മെയിൻ ചെയ്യുന്നത്. അപർണ നന്നായിട്ടുണ്ട്. പുള്ളിക്കാരുടെ റോളും നല്ലതായിട്ട് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. ആ സൈക്കോപത്ത് നമ്മുടെ രാക്ഷസനും അഞ്ചാം പാതിരെ കണ്ട ഒരു മൂട് ചിത്രം.
ത്രില്ലിംഗ് ആണ്, നല്ല എക്സൈറ്റ്മെന്റ് ആണ്. നല്ല ഒരു ലാഗിങ്ങോ ബോറിങ്ങോ അങ്ങനെ ഒന്നുമില്ല. സൂപ്പർ ഇതാണ്, നല്ല പടം.
അപർണ ബാലമുരളിയുടെ ആ ഒരു ഏഹ്, എന്താ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഇന്ന് വരെ അവരും ചെയ്തിട്ടില്ല, മറ്റുള്ളവരാരും ഇങ്ങനെ ഒരു സർവൈവൽ ത്രില്ലർ ടൈപ്പ് സാധനം ചെയ്തിട്ടില്ല. പിന്നെ രാജ് ബി ഷെട്ടി സാറായതുകൊണ്ട് തന്നെ ആ ഒരു ക്രൂവൽ സാധനം ഉണ്ടല്ലോ, അത് വളരെ നൈസായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ആ ഒരു ക്രൂവൽ സാധനം ഉണ്ടല്ലോ മൈൻഡിൽ, അത് വളരെ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
കുറേ നാൾ കൂടി നല്ലൊരു ത്രില്ലർ സിനിമ ഇറങ്ങിയതാണ്. നല്ല ആകാംക്ഷയും ഉദ്യോഗഭരിതമായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. പിന്നെ രാജ് ബി ഷെട്ടി ആണെങ്കിലും നല്ല ഒരു ഒരു മോഹൻലാൽ റേഞ്ചിൽ ഒരു നാച്ചുറലായിട്ടുള്ള അഭിനയമാണ്. കൂടാതെ ഒരു സ്ത്രീപക്ഷ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല അത്ര അതെ, ത്രില്ലിംഗാണ് ത്രില്ലിംഗാണ് നമ്മൾ അത് തന്നെ സെക്കൻഡ് ഹാഫ് ഒക്കെ പൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഞാൻ നോർമലി കാമാണ്. എനിക്ക് ഒന്നും റിയാക്ഷനും ഒന്നും റെസ്പോൺസും നോർമലി, I mean, എനിക്ക് I don't feel anything. I will be like you know <laughs> I have done my work, <laughs> now I don't know. So so പണ്ട് മോ- പണ്ട് actually I was very excited to see cinema. Right now I am like, okay, we have done what we <laughs> need to do. So now ഹാ എൻ്റെ പെർഫോമൻസ് ഇല്ലെങ്കിൽ പടത്തിൽ ഒരു overall impact, I am happy about it. So response audience audience എങ്ങനെ അത് അവരിങ്ങനെ അക്സെപ്റ്റ് ചെയ്യും അതെനിക്കറിയില്ല. So that I think I will wait and watch. So much.
അങ്ങനെയൊന്നും ഇല്ല മോനെ, ഏത് നല്ല പടം വന്നാലും ഞാൻ ചെയ്യുന്നു. So language, I really love Malayalam cinemas and audience here. Let's see if I am able to do something good, I be I be doing. ഇല്ലെങ്കിൽ thank you, thank you so much, thank you.
പടം ആ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടം. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാസിക് മൂവിയായിട്ട് കാറ്റഗറി പെടുത്താവുന്ന പടമാണ്. ആ, രാജ് ബി ഷെട്ടിയുടെ ഫുൾ ഒരു പടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ത്രൂ ഔട്ട് പടം. കാരണം പുള്ളിയുടെ ആ ഒരു മാനറിസമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഈ മലയാളത്തിൽ അഭിനയിച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പുള്ളി പുള്ളിയുടെ ക്ലോസ് മൂമെൻ്റൊക്കെ നല്ല ഫീലിങ്സ് ഒക്കെ മുഖത്തൊക്കെ കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട്.
രുധിരം ആ, ഒരു സർവൈവൽ ത്രില്ലർ പ്ലസ് ഒരു സൈക്കോ. രാജ് ബി ഷെട്ടി നൈസായിട്ടുണ്ട്. പിന്നെ ആ, ജിസ് ലോലൻ ആ, വളരെ ഫസ്റ്റ് മൂവിയാന്ന് പറയില്ല, ആ രീതിയിലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റർടൈനിങ്, ത്രില്ലിംഗ് ആണ്, ഗ്രിപ്പിംഗ് ആണ്. ആ, അത്യാവശ്യം വയലൻസ് ഒക്കെ ഉണ്ട്. ആ, കൊല്ലലൊക്കെ അത്യാവശ്യം നല്ല ഏ, ആ സൈക്കോപാത്ത് ആലോലെ. രാജ് ബി ഷെട്ടി നൈസായിട്ട് ലൈക്ക് ശരിക്കും ആ ഒരു ക്യാരക്ടർ പ്ലേസ് ചെയ്ത് തോന്നി. ആ, ചില സ്ഥലത്ത് പക്ഷേ എനിക്ക് ഇമോഷൻസ് വർക്ക് ആവാത്ത പോലെ തോന്നി. ബട്ട് ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ല മൂവിയാണ്. ആളുടെ ഫസ്റ്റ് മൂവി, ഡയറക്ടറിൻ്റെ ഫസ്റ്റ് മൂവിയാണ് നമ്മൾ പറയത്തില്ല, ആ രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മളെപ്പോഴും ഒരു സൈക്കോ ആളെ കൊല്ലുന്നു, അത് പടം തീരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല. ആ, ഒരു സൈക്കോ ആളുടെ ലൈഫിൽ എന്താ സംഭവിച്ചത്, ആൾ എന്തുകൊണ്ട് അങ്ങനെ ഒരാളായി, ആ ഒരു ത്രെഡ് നൈസായിരുന്നു. അത് അത്യാവശ്യം നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്.
നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മളും ചെയ്തിട്ടുണ്ട്. ബാക്കി പ്രേക്ഷകർ കാണുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് നമ്മൾ ആരെയും ബ്ലാക്ക് ആക്കാനോ വൈറ്റ് ആക്കാനോ നോക്കിയിട്ടില്ല. രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ ഇമോഷൻസിലൂടെ നമ്മൾ വളരെ ജെന്യൂൻ ആയിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഓപ്പൺ എൻഡായിട്ട് നിർത്തിയിട്ടുള്ളത് അതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെയൊക്കെ കാഴ്ചപ്പാടും ആഹ് എന്താ പറയുക, ചിന്താഗതിയൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പം നിങ്ങൾ തീരുമാനിക്കുക, ആ, നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, ആരുടെ കൂടെ നിൽക്കാം, അതിൽ ആര് ശരി ആര് തെറ്റ്, ആരാണ് മഴു ആരാണ് മരം, ഇതൊന്നും ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾ തീരുമാനിക്കുക. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് പോയി സിനിമ, ഇനിയിപ്പം ജനത്തിൻ്റെ സിനിമയാണ്. അവർ ചിന്തിക്കും, അവരഭിപ്രായം പറയും. ആ, അതിനെ നമ്മൾ എന്തായാലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.